നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നീണ്ട കാത്തിരിപ്പുകൾക്ക് ശേഷം പ്രവാസികൾക്കെല്ലാം സുഗമമാകുന്നു. പാസ്പോർട്ടിൽ യു എ ഇയുടെ റെസിഡൻസ് വിസ സ്റ്റിക്കറുകൾ പതിക്കുന്നത് നിർത്തലാക്കിയതോടെ ഇനി പകുതി കാര്യങ്ങളും കുറയും. ഇതിനു പകരം എമിറേറ്റ്സ് I ഡിയിൽ പ്രത്യേക സ്റ്റിക്കർ പതിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഇന്നു മുതൽ താമസക്കാർക്ക് വിസയ്ക്കും എമിറേറ്റ്സ് I ഡിക്കും വേണ്ടി രണ്ട് വ്യത്യസ്ത നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകേണ്ടതില്ല എന്നത് ഏറെ പ്രാധാന്യം നൽകുകയാണ്. ഒരു ആപ്ലിക്കേഷനിൽ തന്നെ നടപടി പൂർത്തിയാക്കാനും സാധിക്കും. മാത്രമല്ല, വിസ സ്റ്റാമ്പിങ്ങിനായി അപേക്ഷകർ ഇമിഗ്രേഷൻ ഓഫീസുകളിൽ പാസ്പോർട്ട് നൽകേണ്ടതില്ലെന്നും Federal Authority for Identity, Citizenship, Customs and Ports സെക്യൂരിറ്റിയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയുണ്ടായി. ഈ നീക്കം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ റെസിഡൻസി രേഖകൾ നേടാനുള്ള പ്രയത്നവും സമയവും കുറയ്ക്കുന്നതാണ്. താമസക്കാരുടെ വിസ സ്റ്റാറ്റസിന്റെ വിശദാംശങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ എമിറേറ്റ്സ് I D തെളിവായി സ്വീകരിക്കുമെന്ന് I C എയിലെ Foreigners Affairs and Ports Acting Director General Manager General Sayyid Rakan Al Rashidi പറഞ്ഞു. Federal Authority for Identity, Citizenship, Customs and Port Security തീരുമാനപ്രകാരമാണിത്. മുൻകാല റെസിഡൻസി സ്റ്റിക്കറുകൾ താമസക്കാർക്ക് അതോറിറ്റിയുടെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി മാത്രമേ ലഭ്യമാകൂ. അതോറിറ്റിയുടെ സ്മാർട്ട് ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉപയോഗിച്ച് വ്യക്തികളുടെ അക്കൗണ്ടുകൾ വഴി അപേക്ഷിക്കാവുന്ന പ്രിന്റഡ് ഫോമിലൂടെ വ്യക്തികളുടെ താമസത്തിന്റെ വിശദാംശങ്ങൾ ലഭിക്കുന്നതിനാവശ്യമായ എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും അതോറിറ്റി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ആപ്പ് വഴി താമസത്തിന്റെ വിശദാംശങ്ങൾ ലഭ്യമാകും. വിമാന കമ്പനികളുടെ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമായ പാസ്പോർട്ട് റീഡർ മുഖേന ഐഡന്റിറ്റി പരിശോധിച്ച് രാജ്യത്തിന് പുറത്തുള്ള സാധുവായ റെസിഡൻസി വിസയുള്ളവർക്കും രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് വ്യോമയാന മേഖലകളിലെ പങ്കാളികളുമായി അതോറിറ്റി ഇതിനോടകം തന്നെ ഏകോപിപ്പിച്ചിട്ടുണ്ട്. പാസ്പോർട്ട് നമ്പറും എമിറേറ്റ്സ് I ഡിയും വഴി എയർലൈനുകൾക്ക് ഇപ്പോൾ റെസിഡൻസി സ്റ്റാറ്റസ് പരിശോധിക്കാനാകും. വിസ സ്റ്റിക്കറുകൾ അവസാനിപ്പിക്കാൻ U A E മന്ത്രിസഭയാണ് തീരുമാനിച്ചത്. ഇത് റെസിഡൻസി വിസകൾ നൽകുന്നതിനും പുതുക്കുന്നതുമായ നടപടികൾ ലഘൂകരിക്കാൻ ഉദ്ദേശിച്ചാണ്. കഴിഞ്ഞ വർഷം എമിറേറ്റ്സ് I ഡിയുടെ പുതിയ രൂപം പുറത്തിറക്കിയിരുന്നു. കാർഡ് പുറത്തിറക്കുമ്പോൾ അല്ലെങ്കിൽ പുതുക്കൽ അഭ്യർത്ഥന സമർപ്പിക്കുമ്പോൾ ഉപയോക്താക്കൾക്ക് ഐ ഡിയുടെ സോഫ്റ്റ് കോപ്പി ലഭിക്കും. താമസക്കാർക്ക് നൽകുന്ന പുതിയ എമിറേറ്റ്സ് I D കാർഡിൽ വ്യക്തിപരവും തൊഴിൽപരവുമായ വിവരങ്ങൾ കാർഡിന്റെ പ്രധാന ഭാഗത്ത് വായിക്കാൻ സാധിക്കും. വായിക്കാൻ കഴിയാത്തതായ മറ്റ് വിവരങ്ങളും കാർഡിൽ അടങ്ങിയിരിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.